ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 22-ാം അധ്യായം 10-ാം തിരുവചനം. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്, മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ സങ്കീർത്തനങ്ങളിലൊന്നാണ് 22-ാം സങ്കീർത്തനം. ദാവീദ് രാജാവിൻ്റെ വൈകാരികമായ പ്രകടനവും യേശുക്രിസ്തുവിൻ്റെ യാതനകളുടെ ഒരു പ്രവചനവും ഇത് ഉൾക്കൊള്ളുന്നു. ഈ ശക്തമായ സങ്കീർത്തനത്തിനുള്ളിൽ സങ്കീർത്തനം 22:10 വിശ്വാസിയും ദൈവവും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെ ഉയർത്തിക്കാട്ടുകയാണ്. സങ്കീർത്തനം 22 ആരംഭിക്കുന്നത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കുരിശിൽ കിടന്ന് യേശു ഉച്ചത്തിൽ പറഞ്ഞതായ ഈ വാക്കുകൾ സങ്കീർത്തനക്കാരൻ്റെ പ്രവചനത്തിൽ തെളിഞ്ഞു വന്നതാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം വിലാപമാണെങ്കിൽ 10-ാം വാക്യം പ്രത്യാശയുടെയും സ്ഥിരീകരണത്തിൻ്റെയും ഒരു പ്രകാശഗോപുരമായി നിലകൊള്ളുകയാണ്. ജനനം മുതൽ സ്ഥാപിതമായ സങ്കീർത്തനക്കാരനും ദൈവവും തമ്മിലുള്ള ഉറ്റബന്ധം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഒരു ശിശു തന്നെ പരിചരിക്കുന്ന ഒരാളിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നതിന് സമാനമായ ഒരു ബോധം ഈ വാക്യം നമുക്ക് നൽകുന്നുണ്ട്. ഈ വാക്യത്തിലൂടെ തൻ്റെ ജനവുമായുള്ള ദൈവത്തിൻ്റെ ബന്ധം പ്രവർത്തനങ്ങളെയോ തീരുമാനങ്ങളെയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് അവരുടെ അസ്തിത്വത്തിൻ്റെ ആരംഭം മുതൽ സ്ഥാപിതമായതാണെന്ന ആശയത്തെ ഇവിടെ അടിവരയിടുകയാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ദൈവത്തെ തൻ്റെ ഉടയവനായി ദാവീദ് അംഗീകരിച്ചത് ദൈവിക തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള അവബോധത്തെയും മനുഷ്യൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളെ മറികടക്കുന്ന ഒരു വ്യക്തിബന്ധത്തെയും സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ വിശ്വാസികൾക്ക് സങ്കീർത്തനം 22:10 നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. ഒന്നാമതായി, ആദ്യ നിമിഷങ്ങൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിരന്തരമായ പരിചരണവും ഇടപെടലും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ അംഗീകാരത്തിലൂടെ ദൈവത്തോടുള്ള നന്ദിയും വിശ്വാസവും നാം വളർത്തിയെടുക്കണം. ദൈവത്തിൻ്റെ കരുതൽ കൈ എപ്പോഴും നമ്മുടെ മേലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയെക്കുറിച്ച് ചിന്തിക്കുവാനും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉദാഹരണങ്ങൾ തിരിച്ചറിയുവാനും ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. രണ്ടാമതായി, ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഈ വാക്യം നമ്മെ ക്ഷണിക്കുന്നു.
ഒരു ശിശു പൂർണ്ണമായും മാതാപിതാക്കളെ ആശ്രയിക്കുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഈ വാക്യം നമ്മോട് പറയുകയാണ്. പ്രത്യേകിച്ച് ദുർബലതയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ ദാവീദിൻ്റെ ജീവിതം ദൈവത്തിലുള്ള സ്ഥിരമായ ആശ്രയത്തിൻ്റെ ഉദാഹരണമാണ്. ദൈവത്തിലുള്ള വിശ്വാസം ഒറ്റത്തവണയുള്ള പ്രവൃത്തിയല്ല, മറിച്ച് ആജീവനാന്ത പ്രതിബദ്ധതയാണെന്ന് തെളിയിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെയും ശുശ്രൂഷയുടെയും കണ്ണിലൂടെ ഈ സങ്കീർത്തനം വീക്ഷിക്കുമ്പോൾ ഇതിലൊരു പ്രവചനത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും. യേശു തൻ്റെ അത്ഭുതകരമായ ജനനം മുതൽ തൻ്റെ ത്യാഗപരമായ മരണം വരെ പിതാവിലുള്ള തികഞ്ഞ വിശ്വാസം അത് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിൻ്റെയും ആശ്രിതത്വത്തിൻ്റെയും പൂർത്തീകരണമായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിതം. സങ്കീർത്തനം 22:10 വിവരിച്ചിരിക്കുന്ന വിശ്വാസം നിലനിർത്തുവാൻ ക്രമമായ പ്രാർത്ഥനയിലൂടെയും തിരുവചനത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലൂടെയും സജീവമായ വിശ്വാസ സമൂഹത്തിലുള്ള പങ്കാളിത്തത്തിലൂടെയും സാധിക്കുന്നവയാണ്. ഈ കാര്യങ്ങൾ ദൈവത്തിലുള്ള ഒരു വിശ്വാസം നട്ടുവളർത്താൻ നമ്മെ സഹായിക്കുന്നു. കൂടാതെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള അഗാധമായ ഒരു സത്യം ഈ വചനം നമുക്ക് പറഞ്ഞു തരുമ്പോൾ, തുടക്കം മുതലേ അവൻ നമ്മുടെ ദൈവമാണ്, അവനെ പൂർണ്ണമായും വിശ്വസിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു വിശ്വാസം ഒരു നിഷ്ക്രിയ അവസ്ഥയല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ സജീവവും ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതുമായ ഒരു യാത്രയാണ്. ദൈവത്തിൻ്റെ നിരന്തര പരിചരണത്തെ അംഗീകരിക്കുകയും യേശുവിൻ്റെ മാതൃകാപരമായ വിശ്വാസത്തെ അനുകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെയും പ്രത്യാശയോടെയും നമുക്ക് നയിക്കാനാകും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഗർഭപാത്രത്തിൽ നിന്ന് ദൈവം നമ്മോട് സ്ഥാപിച്ചിട്ടുള്ളതായ ആ ബന്ധത്തെ നാം ബഹുമാനിക്കുകയും അവൻ്റെ സംരക്ഷണത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുകയും ചെയ്യുന്നു.